എൻ്റെ പേര് റോസമ്മ, ഞാൻ കോട്ടയത്തുനിന്ന് വരുന്നു. ഞാൻ 6 മാസം മുമ്പ് ഇവിടെ ഏകദിന കൺവെൻഷൻ കൂടാൻ വന്നിരുന്നു. അപ്പോൾ ഒരു വർഷമായിട്ട് എൻ്റെ കാലിൻ്റെ മുട്ടിന് എല്ല് വളരുകയായിരുന്നു. ഞാൻ കൗൺസിലിങ്ങിന് ചെന്നപ്പോൾ ബ്രദർ ചോദിച്ചു, മുട്ടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, മുട്ടിൽ എല്ല് വളരുന്നുണ്ട്, അപ്പോൾ അത് സുഖപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് വീട്ടിൽ പോയി ചെന്ന പിറ്റേ ദിവസം മുതൽ മുട്ട് പൊട്ടി മുട്ടിനകത്ത് ചോരയും പഴുപ്പ് ഒഴുകാൻ തുടങ്ങി. 2 ദിവസം അങ്ങനെ വന്നു. മൂന്നാമത്തെ ദിവസം മുതൽ മുട്ടിൻ്റെ എല്ല് വളരുന്നത് മാറി, കാണാനില്ല.
നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ, കൗൺസിലിങ്ങിനോട് പറഞ്ഞതാണ് പ്രത്യേകമായിട്ട്.
ഇത് എൻ്റെ വീട്ടിലെ വെള്ളം മഞ്ഞ കളറിലാണ് കിടന്നുകൊണ്ടിരുന്നത്. അത് പാത്രം കഴുകാൻ മാത്രമേ കൊള്ളത്തുള്ളായിരുന്നു. ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ കല്ലുപ്പ് കൊണ്ട് വിതറി വെള്ളം ഇപ്പം നന്നായി തെളിഞ്ഞു. അടുത്ത എൻ്റെ വീട്ടിലെ പഴുതാര ശല്യം ഉണ്ടായിരുന്നു. അത് ഞാൻ പഴുതാര വരുന്നിടത്തെല്ലാം കല്ലുപ്പ് കൊണ്ടിട്ട് പഴുതാര ശല്യം മാറി കിട്ടി.
മാറിക്കിട്ടി.
പിന്നെ എൻ്റെ മകൾ OET പഠിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ ഏകദിന കൺവെൻഷൻ നടന്നപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, മരിയ എന്ന മകളെ അനുഗ്രഹിക്കുന്നു, ഉന്നത വിജയം കൊടുക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ബ്രദർ പറഞ്ഞു, മരിയ എന്നൊരു പേര് കാണിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, നീ പാസ്സായി, പാസ്സായതിന് ഇനി നന്ദി പറഞ്ഞോളാൻ പറഞ്ഞു. റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് ഉന്നത വിജയം.
നല്ലൊരു കൈയടി കൊടുത്തേ. എന്തോറ അനുഗ്രഹം ഈ ചേച്ചി പറഞ്ഞല്ലേ.
അടുത്തത് എൻ്റെ മകന് ജോലിയില്ലായിരുന്നു. ഞാൻ 90 അത്ഭുത ജപമാല കൂടി പ്രാർത്ഥിച്ചു. 90-ാമത്തെ ദിവസം അച്ഛൻ എന്നോട് വിളിച്ച് പറഞ്ഞു, ബിബിൻ എന്ന മകന് ജോലി നൽകി അനുഗ്രഹിക്കുന്നു എന്ന്.
കണ്ടോ, ജോലിയും കിട്ടി. ജോലി കിട്ടിയാ?
പിറ്റേ ദിവസം തന്നെ ജോലിക്ക് കയറി.
ആ, നല്ലൊരു
പിന്നെ എൻ്റെ ബ്രദർ ഇവിടെ വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പുള്ളിക്ക് സമയമില്ല സമയമില്ല എന്ന് പറയുമായിരുന്നു. അങ്ങനെ ഞാൻ 13 ഏകദിന കൺവെൻഷൻ കൂടി 14-ാമത്തെ ഏകദിന കൺവെൻഷനിൽ ആളിവിടെ വന്നു.
വന്നു കണ്ടോ, മധ്യസ്ഥ പ്രാർത്ഥന.
ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും
ഒരുപാട് ആത്മീയം ഭൗതികമായ അനുഗ്രഹം കൊടുത്ത് അനുഗ്രഹിച്ചിരിക്കുകയാണ്.
അമ്മ മാതാവിനെ അന്തോഷങ്ങളും ആയിരം ആയിരം നന്ദി പറയുന്നു.
പ്രത്യേകിച്ച് ആ കണ്ടോ കല്ലുപ്പ് കൊണ്ടുവന്ന് ആ കലങ്ങിയ വെള്ളത്തിൽ, അത് എത്ര കാലമായി കിണർ അങ്ങനെ കലങ്ങി കിടക്കണേ? വർഷങ്ങളായില്ലേ അതിങ്ങനെ മഞ്ഞ വെള്ളമായിട്ട് കിടക്കുക.
വർഷങ്ങളായിട്ട് കലങ്ങിക്കിടക്കുന്നത്.
അതാണ് ചേച്ചി ഇവിടുന്ന് കൊണ്ടുപോയി വിശ്വാസപ്രമാണം ചൊല്ലിയതിലിട്ടോടുകൂടി അത് ക്ലീനായി. കണ്ടോ, ഇതൊരു സാധാരണ സാക്ഷിയായി തീർന്നിരിക്കുകയാണ്. ഒരു പ്രകൃത്യാതീത അത്ഭുതമാണത്.